അസ്സലാമു അലൈക്കും. എല്ലാവർക്കും റിയൂസ് കിച്ചൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ക്യാരറ്റ് കൊണ്ടൊരു പുഡിങ്ങാണ്. അതിന് വേണ്ടി ഞാൻ നാല് ക്യാരറ്റ് ഇവിടെ തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് നെയ്യ്, പിന്നെ ചൈന ഗ്രാസ് ഞാനിതാ വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുണ്ട്. കുറച്ച് മിൽക്ക് മെയ്ഡ് വേണം, ആവശ്യത്തിന് പഞ്ചസാര, കുറച്ച് നട്ട്സ്, അണ്ടിപ്പരിപ്പും ബദാം പരിപ്പും, ഒരു പാക്കറ്റ് പാലും. ഇനി നമ്മൾക്ക് ഈ ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്ത് കൊണ്ടുവരാം. അപ്പോൾ നമ്മൾ ക്യാരറ്റ് ഇവിടെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് വേവിച്ചെടുക്കണം. നമ്മൾ പാൻ അടുപ്പത്ത് വെച്ച് അത് രണ്ട് ടീസ്പൂണ് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നല്ലൊന്ന് വാടിയതിൻ്റെ ശേഷം നമുക്കിതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കണം. ഇനി നമുക്കിത് ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് വേവിച്ചാൽ മതി. അപ്പോൾ ഇടയ്ക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് ഇതാ കുറച്ച് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഒരു അരക്കപ്പ് പഞ്ചസാര ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പിന്നെ മെൽറ്റായി വരണം. അപ്പോൾ നമ്മൾ പഞ്ചസാര ഇട്ടതിൻ്റെ ശേഷം ഇതാ നല്ല മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഈ പരുവാവണം, അതിൽ വെള്ളം പോലെ ആയിട്ടുണ്ടാവുക, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മളെ ക്യാരറ്റ് ഇവിടെ ശരിയായിട്ടുണ്ട്. ഇനി പിന്നെ നമുക്ക് ഇത് ഗ്യാസുമ്മന്ന് ഇറക്കി വെക്കാം. എന്നിട്ട് ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ടടിക്കണം. നമ്മൾ ക്യാരറ്റ് തണുക്കാൻ വെച്ച ആ സമയത്തിനുള്ളിൽ നമ്മൾ പിന്നെ ചൈന ഗ്രാസ് ഇതാ നല്ല മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. വഴറ്റി വെച്ച ക്യാരറ്റ് നമുക്ക് കുറച്ച് മാറ്റി വെച്ചതിൻ്റെ ശേഷം ബാക്കിയുള്ളത് നമുക്ക് മിക്സിയിൽ നല്ല ഒന്ന് അടിച്ചെടുക്കാം. നെയ്യിൻ്റെ പഞ്ചസാരൻ്റെ ഒക്കെ നല്ല മണം ഉണ്ട്. ഒരു ഫ്ലേവറിന് വേണ്ടി നമുക്ക് രണ്ട് ഏലക്കായ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അടിച്ചെടുത്ത് വരാം. ഇനി ഇതിലേക്കുള്ള പാല് നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഇനി നമ്മൾ പാല് തിളപ്പിച്ച പാലിലേക്ക് നമുക്ക് ഈ അടിച്ചെടുത്ത ക്യാരറ്റ് ഇട്ട് കൊടുക്കാം.
ചെറിയ തീയിൽ വെക്കണം കേട്ടോ. അപ്പോൾ ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ക്യാരറ്റ് നമുക്കിതിലേക്ക് ചൈന ഗ്രേസ് ഒഴിച്ച് കൊടുക്കാം. ചൈന ഗ്രേസ് ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചത് കൊടുത്തതിൻ്റെ ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് തിളക്കണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ മതി. ഞാൻ കുറേ ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട് നിങ്ങളെല്ലാവരും സപ്പോർട്ടും വേണം എനിക്ക്. ഞാൻ കുട്ടികളെല്ലാവരും ഉണ്ടായിരുന്നു, അപ്പോൾ എനിക്ക് വീഡിയോസൊന്നും ഇടാൻ പറ്റിയിരുന്നില്ല. അതുകൊണ്ടാണ് വീഡിയോസ് ഇടാഞ്ഞത്. ഇനി നമുക്ക് ഈ മിക്സ് നമുക്ക് ഒരു പുഡിങ് ട്രേയിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ഇത് രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെക്കാം. അപ്പം നമ്മളെ പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ മാറ്റി വെച്ച പിന്നെ ക്യാരറ്റ് നമ്മൾ ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് നട്ട്സ് ചെറുതാക്കി കഷ്ണം മുറിച്ചത് നമുക്കിതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളെ പുഡിങ് നമുക്ക് കട്ട് ചെയ്യാം. ഇനി നമുക്കൊരു സെർവിങ് പാത്രത്തിലേക്ക് ഇത് മാറ്റാം. അപ്പം നല്ല പഞ്ഞി പോലുള്ള പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.